മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ വാഴ കർഷകർക്ക് അധിക വരുമാനമെന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വി എസ് സുനിൽകുമാർ കൃഷിമന്ത്രിയായിരിക്കെ നിർമ്മാണം തുടങ്ങിയ തൃശൂരിലെ ബനാന ആൻഡ് ഹണി പാർക്ക് നാശത്തിന്റെ വക്കിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചെങ്കിലും ഇതുവരെ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. തേനും പഴവും സംഭരിക്കുവാനും ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുവാനും ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പാർക്ക് എന്നതായിരുന്നു സർക്കാർ പ്രഖ്യാപനം. പൂർണ്ണമായും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചായിരുന്നു പാർക്കിന്റെ നിർമ്മാണം. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇരുപത്തിനാല് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിട സമുച്ചയം കാടുപിടിക്കുകയും യന്ത്രങ്ങൾ നാശത്തിന്റെ വക്കിലുമാണ്. അതേസമയം സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് കാത്തിരുന്ന കർഷകരൊക്കെയും ഇന്നും ദുരിതത്തിലുമാണ്.
നമ്മുടെ ഇവിടെ പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഏറ്റവും ഉയർന്ന തോതിലുള്ള ഒരു പ്രഖ്യാപനങ്ങളായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ബനാന ആൻഡ് ഹണി പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനം തുടങ്ങിയത്. പക്ഷേ അതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയതെങ്കിലും ഏകദേശം ഇരുപത്തി അഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിലുള്ള ആവശ്യമുള്ള മെഷീനറികളും ഇൻഫ്രാസ്ട്രക്ചർ ബന്ധപ്പെട്ട സംവിധാനങ്ങളോട് ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ അതിന് യാതൊരുവിധ തുടർച്ചയുമില്ലാതെ ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ഏറ്റവും കെടുകാര്യസ്ഥതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിനെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം നാട്ടുകാരുടെ സൈഡിൽ നിന്ന് ഇപ്പോൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഇത് ഫുൾ ഫങ്ഷനിങ് ആക്കാനുള്ള സംവിധാനത്തിലേക്ക് കേരള ഗവൺമെൻറ് തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരുടെ സൈഡിൽ നിന്ന് സംസാരിക്കുമ്പോൾ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് നമ്മുടെ മുഖ്യ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെയാണ് ഇത് ബന്ധപ്പെട്ട സംവിധാന ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നിരന്തരമായ വികസനം വികസന നായകരാണ് എന്നുള്ള കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ സംവദിക്കുന്ന ഈ ഗവൺമെൻറ്റും അതിന് ബന്ധപ്പെട്ട സംവിധാനങ്ങളും ഇത്തരത്തിലുള്ള ഒരു പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന്, അതായത് കുറച്ച് കാലങ്ങളായിട്ട് മുടങ്ങിയെടുക്കുകയാണ്. ഇപ്പോൾ ഇത് വീണ്ടും ഇതൊന്ന് റീഫ്രഷ് ചെയ്യണമെങ്കിൽ നമ്മൾ ചിലവാക്കിയ തുക വീണ്ടും ചിലവാക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വളരെ വിപുലമായ തോതിലാണ് വികസന നായകരാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് വളരെ കൃത്യമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കേരള ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള വിവിധ മൂല്യവർദ്ധിത വസ്തുക്കൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങൾ തുറന്ന് തുറന്ന് പ്രവർത്തിക്കുന്ന അതേ സാഹചര്യത്തിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ അടച്ചുപൂട്ടാനുള്ള സംവിധാനം മാത്രമാണ് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് പ്രവർത്തനം ആരംഭിക്കണമെന്ന് മാത്രം നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
സ്ഥലത്തെ മുന്നൂറോളം തെങ്ങുകൾ മുറിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഇന്ന് സ്ഥാപനം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നാടിന് അഭിമാനമാകേണ്ട പദ്ധതി അപമാനമായി മാറിയെന്ന് നാട്ടുകാരും പറയുന്നു.
ഇരുപത്തിയഞ്ച് കോടി പതിമൂന്ന് ലക്ഷം മുടക്കിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും അന്നത്തെ കൃഷിമന്ത്രിയായിരുന്ന സുനിൽ കുമാറും കൂടിയിട്ട് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
കേരളത്തിന്റെ ഹബ്ബാണ് ബനാന ഹണി നിർമ്മാണത്തിന്റെ ഒരു ഹബ്ബ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ സമൃദ്ധിയായിട്ട് ഏറ്റവും കൂടുതൽ ബനാന നിർമ്മിക്കപ്പെടുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. അത് കണ്ണാറ പ്രദേശത്ത് നമുക്കതിൻ്റെ ഒരു കെട്ടിടം കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അന്ന് നമ്മുടെ ഈ പ്രദേശവാസികൾക്കെല്ലാം ജോലി നൽകാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, ഈ ബനാനയുടെ ഉൽപാദനം, സംഭരണം, അത് കയറ്റുമതി, അതുപോലെ തേനിൻ്റെ ഉൽപാദനം, സംഭരണം, കയറ്റുമതി, അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തുടങ്ങുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് നിലവിൽ ഇത് കാട് കയറി കിടക്കുക, സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾ കയറി ഇറങ്ങുക എന്നല്ലാതെ ഈ ഒരു കെട്ടിടം കൊണ്ട് കിഫ്ബിയിൽ നിന്നും എടുത്ത് പണം കടമെടുത്ത് പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം ഇന്ന് ഒന്നുമല്ലാത്ത നിലയിൽ കിടക്കുന്നു എന്നതാണ് വാസ്തവം.
കർഷക കുടുംബങ്ങൾക്ക് അധിക വരുമാനവും സ്ഥാപനത്തിൽ ജോലിയെന്ന വാഗ്ദാനവും വിശ്വസിച്ചിരുന്നവരും ഇന്ന് പ്രതിഷേധത്തിലാണ്. News desk Youtalk.